ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഇന്ന് കാണിക്കുന്നത് ഞാൻ സ്ഥിരമായിട്ട് കാച്ചി ഉപയോഗിക്കുന്ന ഒരു കാച്ചെണ്ണയുടെ റെസിപ്പിയാണ്. അപ്പം ഇതിൽ മറ്റങ്ങാടി മരുന്നുകളോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മളെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായിട്ട് കിട്ടുന്ന പനിക്കൂർക്കയും മൈലാഞ്ചിയും കറിവേപ്പിലയും പൂവാങ്കുറുന്നിലയും എല്ലാം കൂടെ കേട്ടോ ഇതിൽ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൽ എടുത്തേക്കുന്നത് പച്ചനെല്ലിക്കയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെമ്പരത്തിയോ കറ്റാർവാഴയോ ഒക്കെ വേണമെങ്കിൽ അഡീഷണലായിട്ട് ഇത് ചേർക്കാവുന്ന കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ഐറ്റങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. kayoonni, kariveppila, പനിക്കൂർക്ക, mayilanchi, nellikka, ആറ് ഐറ്റം സാധനങ്ങളാട്ടോ ഞാനിതിൽ ഈ എണ്ണ കാച്ചാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. കറിവേപ്പിലയുടെയും മൈലാഞ്ചിയുടെയും കയ്യൂന്നിയുടെയും ഒന്നും ഗുണങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പിന്നെ ഞാൻ ഇതിൽ എള്ളെണ്ണയും കൂടെ ചേർക്കും കേട്ടോ, ഒരു അര കിലോ. അപ്പോഴേ എള്ളെണ്ണയെന്നും പറയും നല്ലെണ്ണയെന്നും പറയും കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്ക് ഈ ഓരോ ഇലകളും പ്രത്യേകം പ്രത്യേകമായിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കുന്ന ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. വലിയ കട്ടിയൊന്നും ഇല്ലാത്തതായതുകൊണ്ടും ഇല മാത്രം ഉള്ളതായതുകൊണ്ടും പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല തരി തരിയായിട്ട് പൊടിച്ചെടുക്കാം. അപ്പം ഈ വെള്ളം ഒട്ടും ചേർക്കാതെ പൊടിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഈ തലനീരിറക്കമൊക്കെ ഉള്ളവരുണ്ടല്ലോ, അവർക്കൊന്നും ഈ വെള്ളത്തിൻ്റെ ഈർപ്പം പിടിച്ച് ഈ കാച്ചിയെണ്ണ ശരിയാവത്തില്ല. ചിലർക്ക് പെട്ടെന്ന് പനിയും തലവേദനയൊക്കെ വരുന്നവരായിരിക്കും. അപ്പം വെള്ളം ഒട്ടും ചേർക്കാതെ നമുക്കത് പൊടിച്ചെടുക്കാവുന്ന കേട്ടോ. ഇനിതാ നല്ല വെളിയിൽ അടുപ്പ് കൂട്ടിയാട്ടോ എണ്ണ കാച്ചുന്നത്. ആദ്യം തന്നെ നമുക്ക് നല്ല ഇരുമ്പ് ചട്ടിയായിട്ട് എടുത്തേക്കുന്നത്. എപ്പോഴും ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കാൻ ശ്രദ്ധിക്കുക. അലൂമിനിയൊന്നും എണ്ണ കാച്ചുമ്പോൾ എടുക്കല്ലേ. എന്നിട്ട് അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ പച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പച്ചെണ്ണ എടുത്ത് ആ സെയിം കുപ്പിയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒരു ലിറ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന ആ കൂട്ട് ഇതിലോട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി ഇളക്കി വന്നപ്പോഴത്തേക്കും പുറത്ത് ചെറുതായിട്ട് മഴ പൊടിക്കുന്നേ. അപ്പം എണ്ണയിൽ വെള്ളം വീഴുന്നത് കൊണ്ട് ഞാനിങ്ങ് ഗ്യാസിലോട്ട് എടുത്തുകൊണ്ട് വന്നേ കേട്ടോ. അപ്പം എന്താ നന്നായിട്ട് ഇനി അങ്ങ് ഇളക്കി കൊടുക്കാവേ. അപ്പം തീ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം എണ്ണ കാച്ചാൻ. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിലൊന്നും പിടിക്കാതെ കട്ടയൊന്നും കെട്ടാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് എണ്ണയും മരുന്നും എപ്പോഴും നല്ല ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൈവിടാതെ ഇളക്കണമെന്നല്ല, എന്നാലും പതഞ്ഞ് പുറത്തൊന്നും പോവാതെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്കും നമ്മൾ പതഞ്ഞ് പതഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഈ എണ്ണയിലെയും ഈ മരുന്നിലെയും എല്ലാം വെള്ളമെല്ലാം പറ്റി തുടങ്ങി എണ്ണയ്ക്ക് വേറൊരു കളറാകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം എന്താ ആ ചട്ടി നിറയെ ഇരുന്ന അത്രയും എണ്ണയില്ലല്ലോ, അതിലും കുറഞ്ഞില്ലേ ആ എണ്ണ. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് വരുമ്പോഴത്തേക്കും നല്ല എണ്ണയുടെ കളറെല്ലാം മാറി. അപ്പം എണ്ണയുടെ പരുവമെന്ന് പറയുന്നത് ഈ പത നന്നായിട്ട് പറ്റുക എന്നുള്ള കേട്ടോ. അപ്പോൾ എന്നാൽ മാത്രമേ എണ്ണ ഇരിക്കത്തുള്ളൂ തോനെ നാൾ. പിന്നെ ഈ എണ്ണയ്ക്ക് പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല. നമ്മൾ ഉലുവയും കൊച്ചുള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. അപ്പോൾ സ്കൂളിൽ പോകുന്ന ചില കുട്ടികൾക്ക് ആ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പം ഇതിന് പ്രത്യേകിച്ച് ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മളെ എണ്ണ നന്നായിട്ട് മൂത്തോന്നറിയാൻ വേണ്ടി നമ്മൾ എണ്ണയെല്ലാം പറ്റി പതയെല്ലാം പറ്റി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുരുമുളകോ അരിയോ ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ല പൊരിഞ്ഞ് മുകളിൽ വരികയെന്നുണ്ടെങ്കിൽ നമ്മളെ എണ്ണ ദാ കറക്റ്റ് പരുവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മരുന്നിൻ്റെ കളറൊക്കെ കണ്ടോ, കളറെല്ലാം മാറി നല്ല മൊരിഞ്ഞൊരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് വേറെ കുപ്പിയിലോട്ട് മാറ്റാം കേട്ടോ. ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് നല്ല തെളിയായിട്ടുള്ളത് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് കോരി നമുക്കൊരു കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഒരു ഒന്നര മാസത്തോളം ഈ എണ്ണ നന്നായിട്ട് തേച്ച് തല മസാജ് ചെയ്ത് കൊടുക്കണം. നല്ല വലിയ കാണിയുള്ള ചീപ്പ് വെച്ച് മുടി കുനിച്ചിട്ട് നന്നായിട്ട് ചീകി കൊടുക്കണം. നമ്മൾ കുറച്ച് ഹെയർ നല്ലോണം സൂക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഹെയർ വളരൂ കേട്ടോ. നമ്മൾ എണ്ണ തേച്ചെന്ന് പറഞ്ഞ് മാത്രം നമ്മളെ ഹെയർ വളരത്തില്ല. അപ്പം നമ്മളെ ഹെയറിനെ നമ്മൾ നല്ലതുപോലെ ഒന്ന് സ്നേഹിക്കണം. അപ്പം നമ്മളെ ഹെയർ നമ്മൾ പറയുന്നത് പോലെ വളർന്ന് കിട്ടും കേട്ടോ. അപ്പം ഈ എണ്ണ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങാടിക്കടയിൽ ഒന്നും പോയി ബുദ്ധിമുട്ടണ്ട. നമ്മളെ നാട്ടിൻപുറത്ത് കിട്ടുന്ന ഐറ്റങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയ എണ്ണ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Tata, bye, see you.